അന്നും ഇന്നും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ചോക്ലേറ്റ് നായകനാണ് kunjakko boban. 90കളിൽ നിറം, പ്രിയം, അനിയത്തിപ്രാവ് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ യുവാക്കൾക്കിടയിൽ ഉണ്ടാക്കിയ ഓളമൊന്നും മലയാളത്തിൽ മറ്റൊരു റൊമാൻറ്റിക് ചിത്രവും ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ് സത്യം. സംവിധായകനും ചലച്ചിത്ര നിർമ്മാതാവുമായ ബോബൻ കുഞ്ചാക്കോയുടെ മകനാണ് താരം. ധന്യ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തിയ kunjakko boban നായക വേഷത്തിലെത്തുന്നത് ഫാസിൽ ചിത്രമായ അനിയത്തിപ്രാവിലൂടെയാണ്. അനിയത്തിപ്രാവിൽ ശാലിനിയും kunjakko ബോബനുമായിരുന്നു നായിക നായകന്മാരായി എത്തിയത്. അന്നു മുതലാണ് മലയാളികളുടെ ചോക്ലേറ്റ് ഹീറോ ആയി kunjakko boban മാറിയത്. അന്നത്തെ ഹിറ്റ് ജോഡികളായിരുന്നു ശാലിനിയും kunjakko ബോബനും. നിരവധി ചിത്രങ്ങളിൽ താരങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് ട്രാഫിക് മുതൽ ഇങ്ങോട്ട് വില്ലൻ വേഷങ്ങളും പോലീസ് വേഷങ്ങളും എല്ലാം അടിപൊളിയായി ചെയ്ത് തന്റെ ചോക്ലേറ്റ് ഹീറോ എന്ന പഴയ ഇമേജ് പാടെ തിരുത്താൻ kunjakko ബോബന് കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ചെയ്ത എന്നാ താൻ കേസുകൊട് എന്ന ചിത്രത്തിലെ വ്യത്യസ്തമായ വേഷം ഏറ്റവും ഭംഗിയായിട്ട് തന്നെയാണ് താരം ചെയ്തിരിക്കുന്നത്. സിനിമയുടെ റിലീസിന് മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ ഒറ്റ ഡാൻസ് കൊണ്ട് ചിത്രത്തിന്റെ ഹൈപ്പ് ഉയർന്നതും നമ്മൾ എല്ലാവരും കണ്ടതാണ്. പ്രായം കൂടുന്തോറും ഗ്ലാമർ കൂടിക്കൂടി വരുന്നു എന്ന് ആരാധകർ സ്നേഹത്തോടെ അദ്ദേഹത്തിനോട് കളി പറയാറുണ്ട്. 2005-ലാണ് kunjakko boban പ്രിയയെ വിവാഹം കഴിച്ചത്. പ്രണയ വിവാഹമായിരുന്നു. തന്റെ ആരാധിക കൂടിയായിരുന്ന പ്രിയയുമായി ഏറെ നാളായി പ്രണയത്തിലായിരുന്ന താരം പിന്നീട് പ്രിയയെ വിവാഹം കഴിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവർക്കും ആദ്യത്തെ കുഞ്ഞ് ജനിച്ചത്. ഇസഹാക്ക് ബോബൻ kunjakko എന്നാണ് കുഞ്ഞിന്റെ പേര്. ഇപ്പോൾ 5 വയസ്സുകാരനായ ഇസഹാക്കും ഒരു കുഞ്ഞു താരം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും മറ്റുമായി ഇസഹാക്കിന്റെ ചിത്രങ്ങളും വീഡിയോകളും വേഗം തന്നെ വൈറലാകാറുമുണ്ട്. നിരവധി ആരാധകർ ഇസഹാക്ക് kunjakko ബോബനും ഉണ്ടെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ ഒരു കുഞ്ഞു ബേബിയെ മടിയിലിരുത്തുന്ന ഇസഹാക്കിന്റെ വീഡിയോയാണ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. ഇസഹാക്കിന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞ് kunjakko ബോബന്റെ രണ്ടാമത്തെ കുഞ്ഞാണോ ഇസഹാക്കിന്റെ അനിയൻ കുഞ്ഞാണോ എന്നൊക്കെയാണ് പലരും കമൻസിലൂടെ ചോദിക്കുന്നത്. ചേട്ടനും കുഞ്ഞാവയും വളരെ ക്യൂട്ടായിട്ടുണ്ട്, എന്ത് ഭംഗിയാണ് ഇരുവരെയും കാണാൻ എന്നൊക്കെ പലതരത്തിലുള്ള കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് kunjakko ബോബന്റെയും പ്രിയയുടെയും കുഞ്ഞല്ല. സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ ഷാഫിന ബബിന്റെ കുഞ്ഞിനെയാണ് ഇസഹാക്ക് താലോലിക്കുന്നത്. തനിക്കും ഇതുപോലൊരു കുഞ്ഞിനെ തരാൻ അച്ഛനോടും അമ്മയോടും വേഗം പറയൂ എന്നൊക്കെയാണ് പല ആരാധകരും ഈ പോസ്റ്റിന് താഴെ രസകരമായ കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.